നമസ്തേ SreeRagam കുടുംബാംഗങ്ങളെ, ഭഗവത് അനുഗ്രഹത്താൽ ശ്രീമദ് ഭാഗവതത്തിലെ പ്രധാന കഥാഭാഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 10-ാം അധ്യായം മുതൽ ശ്രീകൃഷ്ണ ചരിതങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളുമാണ്. ശ്രീമദ് ഭാഗവതം ദ്വാദശി മന്ത്രം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമാണ് ദ്വാദശാക്ഷര മന്ത്രം. 12 അക്ഷരങ്ങൾ ചേർന്ന ഈ മന്ത്രം ഭഗവാന്റെ പാദം മുതൽ ശിരസ് വരെയുള്ള ഭാഗങ്ങളെ ഓരോ അക്ഷരങ്ങൾ കൊണ്ടും വർണ്ണിച്ചിരിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ പാദം മുതൽ ശിരസ് വരെ 12 ഭാഗങ്ങളുണ്ട്. ഭഗവാനെ മനുഷ്യരൂപത്തിൽ സങ്കല്പിച്ച് പാദാദികേശം വരെ 12 അധ്യായങ്ങളിലായി 18,000 ശ്ലോകങ്ങളിലായി ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. 10-ാം അധ്യായം മനുഷ്യ ശരീരത്തിലെ മുഖത്തെ സങ്കല്പിച്ചിരിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉത്തമമായ അവയവം ശിരസാണല്ലോ. ശിരസിൽ തന്നെ സദാ ദർശനയോഗ്യമായിരിക്കുന്നത് മുഖമാണല്ലോ. അതിനാൽ 10-ാം അധ്യായം ഭഗവാന്റെ മുഖമായി കരുതി ഏറ്റവും ശ്രേഷ്ഠമായ കഥാഭാഗമായി ശ്രീകൃഷ്ണാവതാരം വർണ്ണിക്കുന്നു. അവതാരങ്ങളിൽ പൂർണ്ണത രാമാവതാരവും ശ്രീകൃഷ്ണാവതാരവും തന്നെയാണ്. രാമാവതാരം ധർമ്മപ്രധാനവും കൃഷ്ണാവതാരം ബ്രഹ്മപൂർണതയെയും കുറിക്കുന്നു. സനാതനധർമ്മങ്ങളുടെ പൂർണ്ണത ശ്രീകൃഷ്ണാവതാരത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണതയുടെ മാതൃക ശ്രീകൃഷ്ണ ജീവിതത്തിൽ കൂടി മനുഷ്യകുലത്തിന് വ്യാസഭഗവാൻ കാട്ടിത്തരുന്നു. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളിലും ശ്രേഷ്ഠ പൂർണ്ണതയെ പ്രാപിക്കാനാണ് ഇത്. ശ്രീകൃഷ്ണ കഥാകഥനത്തിൽ കൂടി നമുക്കും മനസ്സാലും വാക്കാലും ചിന്തയാലും പ്രവൃത്തിയാലും ശ്രേഷ്ഠതയിലേക്ക് ഉയർന്ന് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമായ സത്യമായ ഈശ്വരജ്ഞാനം നേടി ധന്യരാകാം. ശ്രീ ശുകമഹർഷിയിൽ നിന്നും തക്ഷകഭയത്തിന് പ്രതിവിധിയായും മുനിശാപത്തിന് പരിഹാരവുമായി ശ്രീമദ് ഭാഗവതത്തിലെ 9-ാം അധ്യായങ്ങളിലെ കഥകളും അവയുടെ ആത്മതത്വങ്ങളും ശ്രവിച്ച് ആത്മവിഷയത്തിൽ അതീവ തൽപരനായി തീർന്ന പരീക്ഷിത് തന്റെ ആചാര്യനായ ശുകനോട് തുടർന്ന് ചോദിക്കുന്ന സംശയങ്ങൾ കുറേയുണ്ട്. അല്ലയോ ബ്രഹ്മതുല്യനായ ആചാര്യ, അങ്ങ് ശ്രീ ഭഗവാൻ ബലഭദ്രനുമൊത്ത് ഭൂമിയിൽ വന്ന് അവതാരമാർന്നതിന്റെ വിശദവിവരങ്ങൾ എന്നെ കേൾപ്പിച്ചാലും.
ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ ഭഗവാൻ അതിന്റെ രക്ഷകനും കൂടിയാണല്ലോ. എന്തെല്ലാം കർമ്മങ്ങൾ ആചരിച്ചാണ് ഈ ഭൂമിയിൽ അദ്ദേഹം ജീവിച്ചത്? ആശകളെ അവസാനിപ്പിച്ച് ജീവിക്കുന്നവരും ജീവിതാശയിൽ കുടുങ്ങി ജീവിക്കുന്നവർക്കും ഒന്നുപോലെ ഔഷധമാണല്ലോ. ചെവികൾക്കും മനസ്സിനും ബുദ്ധിക്കും ആത്മാവിനും ഭഗവാന്റെ ഗുണഗണ കീർത്തനങ്ങൾ. പശുഹിംസയും മാതൃഹിംസയും ശിശുഹിംസയും ചെയ്യുന്നവരെ പോലും ആ പാപത്തിൽ നിന്നും ശുദ്ധരാക്കുന്നതല്ലോ ഭഗവത് കീർത്തനങ്ങൾ. ദേവഗണങ്ങളെ പോലും പോരിൽ ജയിക്കാൻ സമർത്ഥരായ ഭീഷ്മ, കർണ, ദുര്യോധനാദി മഹാതിമിംഗലങ്ങൾ വാഴുന്ന സംസാര നദിയിൽ കൂടി എൻ്റെ പിതാമഹന്മാരെ ആ പുണ്യാത്മാവ് യാതൊരു കേടുകളും വരുത്താതെ ജീവിതത്തിന്റെ പുണ്യതീരത്തെത്തിച്ച് കാത്തുരക്ഷിച്ചയാളാണല്ലോ. തന്നെയുമല്ല, കുരുക്ഷേത്ര യുദ്ധസമയത്ത് ഗുരുപുത്രനായ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും മൃതപ്രാണനായ എന്നെ ഉത്തരയാകുന്ന എൻ്റെ മാതാവിന്റെ പ്രാർത്ഥനയാൽ ഗർഭപാത്രത്തിൽ അണിഞ്ഞ് ശംഖചക്ര ഗദാപാണിയാൽ എന്നെ രക്ഷിച്ച് പുനർജീവനം നൽകിയതും ആ പുണ്യചരിതൻ മാത്രമാണല്ലോ. പ്രാണികളുടെ എല്ലാം അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നവനും ജന്മം തരുന്നവനും പാലിക്കുന്നവനും ജീവിത ഹന്താവും ആ പരമപുരുഷൻ തന്നെയാണല്ലോ. ശ്രീകൃഷ്ണ ചരിതത്തിലെ ചില സംശയങ്ങൾ ഞാൻ അങ്ങയോട് ചോദിച്ചു കൊള്ളട്ടെ. രോഹിണിയുടെ പുത്രനായ രാമൻ എങ്ങനെയാണ് ദേവകിയുടെ ഗർഭത്തിലുണ്ടായത്? ദേവകിയുടെ പുത്രനാണെന്നാണല്ലോ രാമനെ പറ്റി എന്നോട് പറഞ്ഞത്. ഭഗവാനെ പ്രസവിച്ച വാസുദേവന്റെ മന്ദിരത്തിൽ നിന്ന് അമ്പാടിയിലേക്ക് പോകാൻ എന്താണ് കാരണം? ഭക്തരക്ഷകനായ ഭഗവാൻ ബന്ധുജനങ്ങളുമൊത്ത് എവിടെ താമസിച്ചു? അമ്പാടിയിലും മധുരയിലും താമസിച്ച് അദ്ദേഹം എന്തെല്ലാം പ്രവർത്തിച്ചു? എന്തു കാരണത്താലാണ് മാതൃസഹോദരനായ കംസനെ കൊല ചെയ്യുന്നത്? മായാമനുഷ്യനായി യാദവന്മാരുമൊത്ത് എത്ര വർഷം യദുപുരിയിൽ വസിച്ചു? അദ്ദേഹം ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് എത്ര ഭാര്യമാരെ സ്വീകരിച്ചു? എല്ലാ സംശയങ്ങളും തീരും വണ്ണം അങ്ങ് പറഞ്ഞു തരണം. ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ച് ഭഗവത് കഥകൾ കേൾക്കുന്നത് മൂലം ഞാൻ ക്ഷീണിതനാണെന്ന് കരുതി ഒന്നും ചുരുക്കാതെ എന്നെ പറഞ്ഞു കേൾപ്പിക്കണം. അങ്ങയുടെ മുഖാബ്ജത്തിൽ നിന്നും ഒഴുകി വരുന്ന ഭഗവത് കഥയാകുന്ന അമൃത് രുചിച്ച് എനിക്ക് അല്പവും തൃപ്തി വന്നിട്ടില്ല. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭഗവത് കഥാ താല്പര്യം മനസ്സിലാക്കി അതീവ ശ്രദ്ധാലുവായ ശിഷ്യന് കൃഷ്ണാവതാരം കഥകൾ വിശദമായി പറയുവാൻ ആരംഭിച്ചു. ശ്രീശുകൻ മൊഴിഞ്ഞത് ഇങ്ങനെയാണ്: ഇത് കേൾക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചിരിക്കയാൽ അങ്ങ് രാജാക്കന്മാരിൽ വെച്ച് ഋഷിയായി തീർന്നിരിക്കുന്നു.
ഭഗവത് കഥ ചോദിക്കുന്നവനെയും കേട്ടിടുന്നവനെയും കേൾപ്പിക്കുന്നവനെയും ഒന്നുപോലെ ശുദ്ധമാക്കുന്നു. ഭൂമിയിൽ രാജാക്കന്മാരും അവരുടെ സൈന്യഭാരവും വർദ്ധിച്ച് ധനത്തിനും കീർത്തിക്കും ലൗകിക സുഖഭോഗ സാമഗ്രികളും നേടുന്നതിനും അവയുടെ സംരക്ഷണത്തിലും മാത്രം മനുഷ്യർ ശ്രദ്ധയൂന്നിയപ്പോൾ ദുഃഖാർത്തയായ ഭൂമിദേവി ആശ്രയത്തിനായി ബ്രഹ്മദേവനെ സമീപിച്ചു. സങ്കടം ഉണർത്തിച്ചു. യജ്ഞങ്ങളും പുണ്യകർമ്മങ്ങളും ആത്മകർമ്മങ്ങളും കുറഞ്ഞ് ആത്മജ്ഞാന ശ്രദ്ധയും വിട്ട് ജീവകുലത്തിലെ ശ്രേഷ്ഠരായ മനുഷ്യർ മൃഗതൃഷ്ണാവശരായി ഭവിച്ചതുമൂലം ഭൂമിയെയും അതിലെ ജീവരാശികളെയും രക്ഷിക്കുവാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധ്യമല്ലെന്നും അതിനുള്ള പോംവഴികൾ കൽപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചാണ് ദേവി ബ്രഹ്മദേവനെ സമീപിച്ചത്. ഭൂമിയുടെയും അതിലെ ജീവരാശികളുടെയും ദുരവസ്ഥ മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ പരമശിവനോടും ദേവഗണങ്ങളോടുമൊത്ത് പാലാഴിയെ സമീപിച്ച് ധ്യാനനിഷ്ഠരായി സ്തോത്രഗീതങ്ങളാലും പുരുഷസൂക്തത്താലും നാരായണനെ സ്തുതിച്ച് പ്രീതിപ്പെടുത്തി. പ്രാർത്ഥനയുടെ അവസാനം ധ്യാനനിഷ്ഠനായ ബ്രഹ്മാവ് ശ്രീ നാരായണമൂർത്തിയുടെ വാക്കുകൾ അശരീരിയായ ബ്രഹ്മഹൃദയത്തിൽ സ്പഷ്ടമായി കേട്ടു. ആ വിവരം തന്റെ കൂടെയുള്ള അസുരരോട് ബ്രഹ്മദേവൻ പറഞ്ഞു: ഭൂമിയുടെയും അതിലെ ജീവരാശികളുടെയും ദുഃഖം ഞാൻ നേരത്തെ തന്നെ ധരിച്ചിരിക്കുന്നു. ശ്രീഹരി പാരിടത്തിൽ അവതരിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ സഹായാർത്ഥം നിങ്ങൾ പോയി യദുകുലത്തിൽ ജനിക്കുവിൻ. ആ കുലത്തിലായിരിക്കും ഭഗവാൻ അവതരിക്കുക. എത്ര കാലം ഭഗവാൻ ഭൂമിയിൽ അവതാരമെടുത്ത് ലോകരക്ഷയ്ക്കായി ജീവിക്കുന്നു, അത്രയും കാലവും നിങ്ങളും അദ്ദേഹത്തോടൊത്ത് ഭൂമിയിൽ സഞ്ചരിക്കുവിൻ. യദുരാജാവായ വസുദേവാലയത്തിൽ ഇന്ദിരാ ഭർത്താവായ ഭഗവാൻ ജന്മമാർന്നിടും. അദ്ദേഹത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ ദേവസ്ത്രീകളെല്ലാം യാദവകുലത്തിൽ പോയി ജനിക്കുവിൻ. ആയിരം മുഖമുള്ള സാക്ഷാൽ ശ്രീ അനന്തനും ഭഗവത് സഹായവുമായി ഉടനെ ഭൂമിയിൽ അവതരിക്കും. ജഗത് മോഹിനിയായ മഹാമായയും ശ്രീ നാരായണന്റെ ആജ്ഞ അനുസരിച്ച് ഭൂമിയിൽ അവതരിക്കും. ഭഗവാന്റെ അരുളിപ്പാട് ബ്രഹ്മദേവൻ ദേവന്മാരെ ഗ്രഹിപ്പിച്ചതിനു ശേഷം തന്റെ സ്ഥാനത്തെ വീണ്ടും പ്രാപിച്ച് സൃഷ്ടി വേലയിലും തപസ്സിലും ഏർപ്പെട്ടു. മഥുരയിൽ ശൂരസേനന്റെ പുത്രനായ വസുദേവൻ കംസന്റെ പിതൃ സഹോദരന്റെ മകളായ ദേവകിയെ വിവാഹം കഴിച്ച് സ്വന്തം കൊട്ടാരത്തിലേക്ക് പോകാൻ നേരം കംസ സഹോദരിയായ ദേവകിയോടുള്ള സ്നേഹവാത്സല്യത്തിനാൽ തന്റെ സ്വന്തം തേരിൽ താൻ തന്നെ തേരാളിയായിരുന്ന് രഥം തെളിച്ച് വസുദേവ മന്ദിരത്തിലേക്ക് പോകുന്നേരം അപ്രതീക്ഷിതമായി ഒരു അശരീരി വാക്ക് എല്ലാവരും കേൾക്കുകയുണ്ടായി. അശരീരി വാക്ക് ഇങ്ങനെയായിരുന്നു: അല്ലയോ ദുഷ്ടാ കംസ, നീ തേരിലേറ്റി കൊണ്ടുപോകുന്ന സഹോദരി ദേവകിയുടെ ഗർഭത്തിൽ പിറക്കുന്ന എട്ടാമൻ നിന്നെ കൊല്ലും, യാതൊരു സംശയവുമില്ല.
ഈ വാക്ക് കേട്ട കംസൻ തന്റെ സഹോദരി പുത്രൻ മുഖേനയാണ് തന്റെ മരണമെന്ന് വിചാരിച്ച് തന്റെ ഉറയിൽ കിടന്ന വാളൂരി സഹോദരിയുടെ കഴുത്തിലും തലമുടിയിലും കൂടി കൂട്ടിപ്പിടിച്ച് വെട്ടുവാനൊരുങ്ങി. ഒരു നിമിഷം കൊണ്ടു നടന്ന സംഭവം കണ്ടും കേട്ടും അന്താളിച്ച വസുദേവൻ അമ്പരപ്പും ഭയവും അടക്കി ഹൃദയത്തെ ശാന്തമാക്കി സ്വാന്തനവാക്യങ്ങളാൽ കംസന്റെ കോപത്തെ മയപ്പെടുത്തുവാൻ ഇങ്ങനെ പറഞ്ഞു. തന്റെ വീരപരാക്രമങ്ങൾ കൊണ്ടും യശസ് കൊണ്ടും പ്രശസ്തനായ അങ്ങ് ഈ പുണ്യമുഹൂർത്ത വേളയിൽ അങ്ങു തന്നെ വിവാഹം കഴിപ്പിച്ച് എന്നെ ഏൽപ്പിച്ച അങ്ങയുടെ ഈ വത്സല സഹോദരിയെ കൊല്ലുന്നത് യോഗ്യമാണോ? എല്ലാ ജീവികൾക്കും മരണം ഈ ദേഹം ജനിച്ചപ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ടതല്ലേ? ചിലർക്ക് ഇന്നാകാം, മറ്റു ചിലർക്ക് നാളെയാകാം, ചിലർക്ക് വളരെ കഴിഞ്ഞാകാം. ഈ ശരീരം നശിച്ചിടും വേളയിൽ തന്റെ പൂർവ്വ കർമ്മഗതി അനുസരിച്ച് ജീവാത്മാവ് പുതിയ ശരീരം സ്വീകരിച്ച് പഴയതിനെ ഉപേക്ഷിക്കുന്നു. സഞ്ചരിക്കുന്നവൻ ഒരു കാലിൽ നിന്നും മറ്റേക്കാൽ എന്ന കണക്കിലും പുഴു തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പുല്ലിലൂന്നി മറുഭാഗം പുതിയ പുല്ലിൽ കഴിയുന്നതിന് വേണ്ടി ഉപേക്ഷിക്കുന്നത് പോലെയും ഈ ശരീരവും ജനനമരണവും പൂർവജന്മാർജിത കർമ്മവാസന മൂലം സ്വീകരിക്കുന്നതാണെന്ന് സർവസമ്മതമാണല്ലോ. നിത്യവും കണ്ടും കേട്ടുമിരിക്കുന്ന വസ്തുവിൽ മനമൂന്നി തനിക്ക് താൻ തന്നെ മനോരൂപം കൊണ്ട് ഒരു ശരീരം ഭാവനം ചെയ്ത് അതിൽ ജനിച്ച് പുതിയ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ ജീവൻ ശ്രമിക്കുകയല്ലേ? ആയതിനാൽ സുഖമിച്ഛിക്കുന്നവൻ ഒരു നാളിലും പരദ്രോഹം ചെയ്യുവാൻ പാടുള്ളതല്ല. പരദ്രോഹം ചെയ്യുന്നവൻ ഈ ജന്മത്തും വരാൻ പോകുന്ന ജന്മങ്ങളിലും ഭയചകിതനായി ദിനരാത്രങ്ങൾ തള്ളി നീക്കേണ്ടി വരുന്നു. അതിനാൽ അങ്ങയുടെ വത്സല സഹോദരിയായി ഇവൾ അബലയും ദുഃഖിതയുമാണെന്ന് മനസ്സിലാക്കി തന്റെ മകൾക്ക് തുല്യം ഇവളെന്ന് നിനച്ച് കൊല്ലാതെ വിടുക. ദീനന്മാരിൽ വാത്സല്യം ചൊരിയുന്ന അല്ലയോ രാജാവേ, ഇവളിൽ ദയവ് കാട്ടുക. തന്റെ സാന്ത്വനവാക്യങ്ങളൊന്നും തന്നെ കംസനിൽ ഭാവമാറ്റം വരുത്തുന്നില്ല എന്ന് കണ്ട് വസുദേവൻ ദേവകിയെ രക്ഷിക്കുവാൻ അവസാന ഒരു ഉപായം കണ്ടെത്തി. എനിക്കിവളിൽ ഉണ്ടാകുന്ന എല്ലാ പുത്രന്മാരെയും പ്രസവിച്ചാൽ ഉടൻ അങ്ങയുടെ കയ്യിൽ ഏൽപ്പിച്ചു തരാം കൊല്ലാനായിട്ട്. ഇവളല്ലല്ലോ അങ്ങയെ കൊല്ലുന്നത്, ഇവളിൽ ഉണ്ടാകുന്ന പുത്രന്മാരാണെന്നല്ലേ അശരീരി വാക്യം. വസുദേവന്റെ ഈ സത്യപ്രതിജ്ഞ കംസന് സമ്മതമായി. കാരണം പെൺകൊല, അതും സ്വന്തം സഹോദരിയെ തന്നെ ചെയ്യുന്നത് സൽകീർത്തിനാശമുണ്ടാക്കുമെന്ന് കണ്ട് കംസൻ തൽക്കാലം ദേവകിയെ വസുദേവന്റെ കൂടെ വിട്ടയച്ചു. മരണവക്ത്രത്തിൽ നിന്നും രക്ഷപ്പെട്ട ദേവകിയെയും കൊണ്ട് അതിവേഗം കംസനിൽ നിന്ന് ഒഴിഞ്ഞു മാറി തന്റെ കൊട്ടാരത്തിലെത്തി ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഏർപ്പെട്ടു. കുടുംബജീവിതം ആരംഭിച്ചതിന് ശേഷം ആണ്ടിൽ ഒന്നെന്ന വീതം 8 പുത്രന്മാരെയും അതിനുശേഷം ഒരു കന്യകാരത്നത്തെയും ദേവകി പ്രസവിച്ചു. ആദ്യ പ്രസവത്തിലെ കുട്ടിയായ കീർത്തിമാനെ സത്യസന്ധനായ വസുദേവൻ സത്യപ്രതിജ്ഞ പോലെ കംസന്റെ സവിധം എത്തിച്ച് കൊല്ലുവാനേൽപ്പിച്ചു.
പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ച വസുദേവന്റെ സത്യനിഷ്ഠയിൽ സന്തോഷിച്ച് കംസൻ കുട്ടിയെ തിരിച്ചേൽപ്പിച്ച് വസുദേവരോട് പറഞ്ഞു, ഇവനിൽ നിന്ന് എനിക്ക് യാതൊരു മരണഭയത്തിനും ഇടയില്ല. എട്ടാമത്തെ പുത്രനിൽ നിന്നാണല്ലോ മരണം എന്ന അശരീരി ഉണ്ടായത്. അതിനാൽ എട്ടാമത്തെ പുത്രനെ തന്നാൽ മതി എന്ന് പറഞ്ഞ് തിരികെ കൊടുത്തുവിട്ടു. എങ്കിലും മഹാമുനി നാരദൻ കംസസന്നിധിയിലെ എത്തി. വിഷ്ണു ഭഗവാൻ എട്ടാമതായി ജനിക്കുമെന്നും വസുദേവന്റെ വംശത്തിലുള്ളവരെല്ലാം ദേവന്മാരാണെന്നും കംസൻ അസുര രാജാവായ പഴയ കാലനേമി എന്ന അസുരനാണെന്നും ദേവാസുര യുദ്ധത്തിനായി ഭഗവാൻ നാരായണൻ നിന്റെ സഹോദരിയിൽ തന്നെ അവതരിക്കുമെന്നും കേട്ട് ക്രുദ്ധനായി തന്റെ സഹോദരിയെയും സ്വാലനെയും ചങ്ങലയിൽ ബന്ധിക്കുകയും വിട്ടയച്ച ശിശുക്കളെ തിരികെ വരുത്തി ഒന്നൊന്നായി കൊല്ലുകയും ചെയ്തു. കൂടാതെ സ്വന്തം പിതാവായ ഉഗ്രസേനനെ തടവിലാക്കി താൻ തന്നെ മധുരയുടെ രാജാവായി സ്വയം അഭിഷിക്തനായി. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആധ്യാത്മിക സാരം, ജീവികളും വിശ്വപ്രകൃതിയും തമ്മിൽ ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ച ഗുണങ്ങളെല്ലാം ജീവികളിൽ പരക്കെ ലയിച്ചിരിക്കുന്നതാണ്. പ്രപഞ്ച ഗുണങ്ങളിൽ പ്രധാനം ജീവികളുടെ ഉദയവും വളർച്ചയും തിരിച്ച് പ്രകൃതിയിൽ ലയിച്ചു ചേരുകയാണ്. അതായത് ജനനം, വളർച്ച, മരണം, പ്രകൃതി നാശം ഉള്ളതും പ്രകൃതിയെ ചലിപ്പിക്കുന്ന ആത്മാംശം നാശവുമില്ലാത്തതാണ്. മനുഷ്യ ശരീരം പ്രകൃതി ഗുണങ്ങളായ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പ്രകൃതിക്ക് നാശമുള്ളതിനാൽ മനുഷ്യ ശരീരത്തിനും നാശമുണ്ട്. ആത്മാവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ശരീരം പ്രവർത്തിക്കുന്നുള്ളൂ. ആത്മസാന്നിധ്യം മറഞ്ഞാൽ ശരീരം പൂർണ്ണമായും ജീർണിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ജീർണിക്കുന്ന ശരീരത്തെ വീടാക്കിയിരിക്കുന്നതിനാൽ ജീവികളെ ജീവന്മാർ എന്നാണ് നമ്മൾ പറയുന്നത്. ജീവന്മാരുടെ സ്വഭാവം അവരുടെ പ്രത്യക്ഷാനുഭവമായ ശരീരത്തെ ഭക്ഷണം കൊണ്ടും ഇണയെ കൊണ്ടും ഭവനത്തെ കൊണ്ടും നിലനിർത്തുകയും പുനർജനിപ്പിക്കുകയും സുഖദുഃഖങ്ങൾ ഇടകലർന്ന് അനുഭവിക്കുകയുമാണ്. ജീവന്റെ നിലനിൽപ്പിന് കാരണം അഥവാ ജീവന്റെ നിലനിൽപ്പിന് കാരണം ആത്മസ്വരൂപമാണ് ജീവന്മാർ അറിയുന്നില്ല. അതിനാൽ ശരീരപോഷണ സുഖം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ ആത്മാവ് പരിതപിക്കുന്നു. ആത്മസ്വരൂപം അബദ്ധത്തിൽ മായാമോഹത്തിൽപ്പെട്ട് ഈ ശരീരം സ്വീകരിക്കാൻ ഇടവന്നതാണ്. ശരീരം സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ബലഹീനതകളും സുഖദുഃഖങ്ങളും ജനന മരണങ്ങളും നേരിട്ട് ബോധ്യപ്പെട്ടത്. അതിനാൽ ജീവന് ശരീരബന്ധം വിട്ട് തന്റെ പൂർവ്വകാരണമായ പരമാത്മാവിൽ ലയിക്കണം. ഈ ജീവിതം കൊണ്ട് അത് സാധ്യമല്ല. അതിനാൽ ജീവാത്മാവായ ഭൂമിദേവി ശരീരക്ലേശം താങ്ങാനാവാതെ ബോധസ്വരൂപനായ ബ്രഹ്മദേവനെ സമീപിച്ച് സങ്കടമുണർത്തിക്കുന്നു.
ബ്രഹ്മദേവൻ എന്ന് പറയുന്നത് സദാ ആഗ്രഹങ്ങൾ വന്നടിയുന്ന മനസ്സിന്റെ നാഥനാണ്. മനസ്സാകുന്ന ബ്രഹ്മദേവനാണ് ഈ ശരീരം മലിനീകരിക്കുവാൻ കാരണം. ജീവനാകുന്ന ഭൂമിദേവി ശരീരം വിട്ടു പോകുന്നതിന് അതിന് കാരണക്കാരായ ബ്രഹ്മദേവനെ ശരണം പ്രാപിക്കുന്നു. അതിന് താൻ ശക്തനല്ലെന്നറിഞ്ഞ് ഇന്ദ്രിയ ഗുണങ്ങളും ബുദ്ധിയും ഉപയോഗിച്ച് പരമാത്മസ്വരൂപനായ നാരായണനെ ധ്യാനമന്ത്രങ്ങളാലും പ്രാർത്ഥനകളാലും സ്തുതിക്കുന്നു. പരമാത്മാവിനെ സ്മരിക്കുമ്പോൾ പരമാത്മാ സാന്നിധ്യമുണ്ടാകുന്നു. ഭൂമിയുടെ അഥവാ മനുഷ്യ ശരീരത്തിന്റെ ദുഃഖമകറ്റുന്നതിന് പര്യാപ്തമായ ഉപദേശം നൽകുന്നു. അതായത് പരമാത്മാവ് അവതരിക്കുവാൻ തയ്യാറാണ്, അതിനുള്ള വേല ചെയ്തു കൊള്ളുക. എന്താണ് വേല? പരമാത്മാവിനെ ഉപാസിച്ചു പരിചയമുള്ള ആത്മാക്കളെ കണ്ടെത്തി അവരുടെ ഉപദേശപ്രകാരം വീണ്ടും മനുഷ്യ ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിക്കുക. അങ്ങനെയുള്ളവർ ഭൂമിയിൽ ജനിക്കുമ്പോൾ അവരുടെ ജീവിതം ഉണ്ണാനും ഉടുക്കാനും കുടുംബജീവിതം നയിക്കുവാനും മാത്രമല്ലാതെ ആത്മാവിനെ അന്വേഷിക്കാനും സന്തോഷിപ്പിക്കാനും അതിനെ പ്രാപിക്കാനും അതിനുവേണ്ടി എന്ത് ശരീരപീഡകൾ സഹിക്കാനും അവൻ തയ്യാറാകും. അങ്ങനെയുള്ളവരുടെ ജീവിത മാതൃകകൾ കണ്ട് മറ്റുള്ളവർ അതനുകരിക്കുകയും ശരീരപ്രധാനമല്ലാതെ ആത്മപ്രധാനമായി ജീവിക്കുവാനും അതുവഴി ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ആത്മാവിനും പരമശാന്തി അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഇടവരുന്നു. അതാണ് ബ്രഹ്മദേവനോട് ശ്രീനാരായണ സ്വാമി ഉപദേശിച്ച മാർഗം. ആ നിർദ്ദേശപ്രകാരം ഈശ്വരാത്മാക്കൾ അനവധി ഭൂമിയിൽ വന്ന് ജനിക്കുവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആത്മീയ ഗുണങ്ങൾ തേടി ജീവനെ ഉദ്ധരിച്ച് പരമസാക്ഷാത്കാരം നേടുവാൻ കഴിവില്ലാത്തവർക്കും ആഗ്രഹമുണ്ട് ആത്മാവിന്റെ അനുഭവങ്ങൾ തങ്ങൾക്കും സ്വായത്തമാക്കണമെന്ന്. അതിനായി അവർ സ്വീകരിക്കുന്ന മാർഗം ആത്മീയതയിൽ നിൽക്കുന്നവരുമായി പിണങ്ങുകയും സംഘടനകളിൽ ഏർപ്പെടുകയും ശരീരബലം കൊണ്ട് ആത്മാവിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ മനസ്സിലാക്കുന്നു ആത്മീയ വ്യക്തിക്ക് മുമ്പിൽ ശരീരം തുലവും ബലഹീനമാണെന്ന്. ആത്മാവിന്റെ മഹത്വം സ്വന്തം അനുഭവത്തിൽ മനസ്സിലാക്കുന്നവർ ക്രമേണ ആത്മാവുമായി പൊരുത്തപ്പെടുകയും ആത്മീയത ലഭ്യമാക്കുവാൻ അങ്ങനെയുള്ളവരുടെ സഹായം സ്വീകരിച്ച് ആത്മീയോത്കൃഷ്ട പ്രാപിച്ച് ആനന്ദ സാമ്രാജ്യത്തിന്റെ പടിവാതിക്കലെത്തി ആത്മസുഖം അനുഭവിക്കാൻ അവർക്കിടവരുന്നു. ആത്മാവും ശരീരവും എന്ന ഇണപക്ഷികൾ ഒന്നിച്ചു കൂടുകെട്ടി ജീവിക്കുന്ന ഈ മനോഹര ജീവകുലം, വിശിഷ്യ മനുഷ്യകുലം എത്ര ശ്രേഷ്ഠമാണെന്നും ആത്മീയ രഹസ്യം അറിഞ്ഞ ശേഷമുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതമെന്നും മനസ്സിലാക്കുവാൻ ഈ കഥാതന്തു ഏവർക്കും ഉപകാരമായി ഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.